ഇതേപോലെ തൊലിയെല്ലാം കറുത്ത് പോയ പഴം നിങ്ങളെല്ലാവരും കളയാറുണ്ടോ? എങ്കിൽ ഇനി ആരും കളയാൻ നിൽക്കണ്ട. ഇത് വെച്ചിട്ട് നമ്മളൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളയാം. ഇതുപോലെ നല്ലോണം പഴുത്ത് തൊലിയൊക്കെ കറുത്ത് പോയതാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നമുക്ക് പഴം വെച്ചിട്ടും ചെയ്യാം. സാധാരണ പഴമാണ് എടുക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയിട്ട് എടുക്കണേ. അല്ലെങ്കിൽ ഇതേപോലെ നന്നായിട്ട് പഴുത്ത പഴം എടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ ഒരു നടുഭാഗത്തായിട്ട് ഒരു ലൈൻ ഉണ്ടല്ലോ, ഒരു നാര് പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ കത്തി വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അത് നമുക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിങ്ങനെ കത്തി വെച്ചിട്ട് ചെറുതായിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ രണ്ട് പഴത്തിൻ്റെയും ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഞാൻ രണ്ട് പഴവും ഇതിൻ്റെ നാരെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഇതിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളായിട്ടും നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഇതേപോലെ നമ്മൾ അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ പഴത്തിൻ്റെ മിക്സ് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടി പോകരുത്, കുറച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അരിപ്പൊടി ഇട്ടിട്ട് ഇത് നല്ലപോലെ കുഴച്ചെടുക്കണം. പിന്നെ അരിപ്പൊടി ഇടുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഇടുന്ന സമയത്ത് ഫുള്ളായിട്ട് ഒരുമിച്ചിട്ടിട്ട് ടൈറ്റ് ആക്കരുത് കേട്ടോ. കുറച്ച് ലൂസായിട്ടുള്ള മാവാണ് നമുക്ക് വേണ്ടത്. നമ്മൾ പത്തിരിയെല്ലാം ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ലൂസായിട്ട് മാവുണ്ടാക്കിയാലാണ് നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് നന്നായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാവ് നന്നായിട്ട് ഇതേപോലെ കുഴച്ചെടുക്കാം. കുഴച്ചതിന് ശേഷം നമുക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുത്താൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് കിട്ടുകയും ചെയ്യും, പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇത് നെയ്യ് കൂടി ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഇത് രണ്ട് പാർട്ടാക്കിയിട്ട് മാറ്റാം. അപ്പോൾ ഇതേപോലെ രണ്ട് പാർട്ടാക്കിയതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാവെല്ലാം ഇതേപോലെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്കിനി ഇതുപോലെ ഇഡ്ഡലി തട്ടെടുക്കാം. ഇഡ്ഡലി തട്ടെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഗീ അല്ലെങ്കിൽ ഓയിലാക്കിയാലും മതി, പക്ഷേ ഓയിലിനേക്കാളും നല്ല ടേസ്റ്റ് ഗീ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ്. പിന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കുകയും ചെയ്യാമല്ലോ. ഓയിലെല്ലാം കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ രണ്ട് തട്ടിലും നന്നായിട്ട് തന്നെ ഓയിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതുപോലത്തെ ഒരു സേവനാഴി എടുക്കുക. സേവനാഴിയിലും നമ്മൾ കുറച്ച് ഗീ ആക്കി കൊടുക്കണം, കാരണം സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനും സ്മൂത്തായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആക്കിയതിന് ശേഷം നമുക്ക് മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മാവ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ലൂസാക്കിയിട്ട് നമ്മൾ കുഴച്ചാലാണ് നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ പ്രസ് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. മാവ് ടൈറ്റായി പോയി കഴിഞ്ഞാൽ നമുക്കിത് പ്രസ് ചെയ്തിട്ട് എടുക്കാൻ കുറച്ച് പാടായിരിക്കും. കുറച്ച് ലൂസായിട്ടുള്ള മാവ് തന്നെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഇതിലേക്കിട്ട് നമ്മൾ മൂടിയിട്ടതിന് ശേഷം നമുക്കിനി ഇതിൽ ഫുള്ളായിട്ടും ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാഴയില എടുത്തിട്ട് വാഴയിലയിൽ കുറച്ച് വലിയ വലിയ സൈസിൽ ഉണ്ടാക്കിയാലും മതി. പക്ഷേ എനിക്കിതുപോലെ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കാനാണ് ഇഷ്ടം. ഇതാവുമ്പോൾ പെട്ടെന്ന് പണിയും കഴിയും, എല്ലാം കൂടി ഒരുമിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ മിക്കവാറും ഉണ്ടാക്കാറുള്ളത്. അപ്പം നമ്മൾ മൊത്തത്തിൽ ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ചേർത്താലാണ് അടിപൊളി ടേസ്റ്റ്. അപ്പം നമുക്ക് രാവിലെ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇത്. നേന്ത്രപ്പഴമെല്ലാം ബാക്കി വരുന്ന സമയത്ത് പിന്നെ കുറച്ച് അരിപ്പൊടിയും തേങ്ങയെല്ലാം ഉണ്ടെങ്കിൽ നല്ല സിമ്പിളാണ്. ഇതുപോലെ നമ്മൾ ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ തേങ്ങയിൽ ഇതേപോലെ ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ആവിപാത്രത്തിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇതാ ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. വെള്ളം ചൂടാക്കിയതിന് ശേഷമാണ് വെക്കുന്നതെങ്കിൽ ഒരു 15 മിനിറ്റെല്ലാം കുക്ക് ചെയ്താൽ മതിയാവും. വെള്ളം ചൂടാക്കാതെയാണ് വെക്കുന്നതെങ്കിൽ ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കണേ. ചൂടായ വെള്ളത്തിൻ്റെ മുകളിൽ തട്ട് വെക്കുമ്പോൾ കൈ പൊള്ളാതെ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതിപ്പം 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഓപ്പൺ ആക്കിയിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. നമുക്കിതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല സോഫ്റ്റാണ്. നമ്മളിതിൽ പഴം ചേർക്കുന്നതുകൊണ്ട് ഇടിയപ്പത്തിൻ്റെ അത്രയും പോലും ഹാർഡ് ഉണ്ടാവില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതേപോലെ നല്ല ഹെൽത്തിയുമാണ്. ഇനി നമുക്ക് ഇതെങ്ങനെ കഴിക്കുന്നേ നോക്കാം. ഞാൻ കഴിക്കുന്ന രീതി കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിൻ്റെ കൂടെ എല്ലാം കഴിക്കാം കേട്ടോ. അതല്ലെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാൻ കഴിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആവശ്യമുള്ളത്രയും ഇടിയപ്പം എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. 2-ഓ 3-ഓ സ്പൂണ് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ മാത്രം കുറച്ച് പഞ്ചസാരയും കൂടി ഇതേപോലെ ഇങ്ങനെ വിതറി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി കുഴച്ചിട്ട് കഴിച്ചാലുണ്ടല്ലോ എൻ്റെ മോനെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എന്നെപ്പോലെ തന്നെ തേങ്ങ ചിരണ്ടാനും പാലെടുക്കാനെല്ലാം മടിയുള്ളവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, കുറച്ച് മിൽമ പാലെടുത്തിട്ട് ഒഴിച്ചോ. എന്നിട്ട് ഇതേപോലെ കഴിച്ച് നോക്കിക്കോ. വേണമെങ്കിൽ കുറച്ച് പൂവമ്പഴമോ അല്ലെങ്കിൽ പഴം വാട്ടിയതോ എല്ലാം ഇതിൻ്റെ കൂടെ സൈഡായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.